പാശ്ചാത്യ ഉപരോധത്തിന് പിന്നാലെ ഇന്ത്യയെ കൂടുതൽ സുഖിപ്പിക്കുകയാണ് റഷ്യ. എന്നാൽ ഇന്ത്യയും റഷ്യയെ ചേർത്ത് പിടിക്കുക തന്നെയാണ്. അമേരിക്കയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ വകവയ്ക്കാതെയാണ് റഷ്യയുടെ ഈ നീക്കം. 2025 സാമ്പത്തിക വർഷത്തോടെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള ദീർഘകാല കരാർ ഉറപ്പാക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ ശക്തമാക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ സാധാരണ വിലയ്ക്കാണ് ഇന്ത്യ വാങ്ങാറ്. എന്നാൽ ഒരു ദീർഘകാല ഉടമ്പടിയിലൂടെ റഷ്യൻ എണ്ണയുടെ വിപണി വിലയിലെ ഏറ്റക്കുറച്ചിലുകളെ മറികടന്ന് കുറഞ്ഞ വിലയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ സ്ഥിരമായി സ്വന്തമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ 6 മാസമായി എണ്ണവില കുറയുകയാണുണ്ടായത്. ആഗോള ആവശ്യകതയുടെ വളർച്ചാ നിരക്ക് താഴേക്കു പോകും തോറും സ്ഥിരവും വളരുന്നതുമായ ഡിമാൻഡ് പ്രവചിക്കപ്പെടുന്ന ഒരേയൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഘടകങ്ങൾ ഇന്ത്യൻ എണ്ണ വാങ്ങുന്നവരുടെ ഏത് ചർച്ചകളിലും സ്ഥാനം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി റഷ്യൻ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ rosneft റെക്കോർഡ് അളവിൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിനായി ദീർഘകാല കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിന് പിന്നാലെയാണ് ഈ നീക്കവും നടന്നിരിക്കുന്നത്. reliance industries റഷ്യൻ സർക്കാരിന് കീഴിലെ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റുമായി 10 വർഷത്തെ സഹകരണത്തിനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് പുതുക്കാനാണ് ധാരണ. ഇതുപ്രകാരം പ്രതിദിനം 5 ലക്ഷം ബാരൽ വീതം റഷ്യൻ ക്രൂഡ് ഓയിൽ റിലയൻസ് വാങ്ങും. ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വാങ്ങൽ ഇടപാട് കൂടിയാണിത്. നിലവിലെ വിലപ്രകാരം പ്രതിവർഷം 1300 കോടി ഡോളർ, അതായത് 1.10 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഇടപാടുമാണിത്. കരാർ സംബന്ധിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസോ റോസ്നെഫ്റ്റോ ഔദ്യോഗികമായി പ്രതികരിക്കുന്നതിന് മുൻപാണ് കൂടുതൽ വിപുലമായ സഹകരണത്തിന് ഇന്ത്യ മുൻകൈയെടുത്തിരിക്കുന്നത്. ഈ വർഷം ജനുവരി ഒക്ടോബർ കാലയളവിൽ റഷ്യയിൽ നിന്ന് റിലയൻസ് പ്രതിദിനം 4.05 ലക്ഷം ബാരൽ വീതം എണ്ണ വാങ്ങിയിട്ടുമുണ്ട്. മുൻവർഷത്തെ സമാന കാലത്തിത് 3.88 ലക്ഷം ബാരൽ വീതമായിരുന്നു. പുതിയ കരാർ പ്രകാരമുള്ള എണ്ണ റിലയൻസിന്റെ വമ്പൻ റിഫൈനറിയായ ഗുജറാത്തിലെ ജാംനഗറിലേക്കാണ് എത്തുകയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം എണ്ണ വിതരണം ചെയ്യുന്ന രാജ്യമാണ് റഷ്യ. ചൈന കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. പുതിയ തീരുമാനം നടപ്പാക്കുന്നതോടെ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമാകും ഇന്ത്യ എന്ന് പറയാതെ വയ്യ. ഉക്രൈന് മേലുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധമേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ കമ്പനികൾക്കത് തടസ്സമല്ല. ഈ ഉപരോധം ബാധകമല്ലെന്ന നിലപാടിലാണ് ഇന്ത്യയും മുന്നോട്ടു പോകുന്നത്. മാത്രമല്ല, ഉപരോധം മൂലം റഷ്യൻ എണ്ണയുടെ വില വിപണിയിലെ മറ്റു ക്രൂഡ് ഇനങ്ങളെ അപേക്ഷിച്ച് ബാരലിന് 3 മുതൽ 4 ഡോളർ വരെ കുറവാണെന്നതും ഇന്ത്യക്ക് റഷ്യൻ കമ്പനികൾ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട് എന്നതും വലിയ നേട്ടം തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദം അവഗണിച്ചു കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയാണുണ്ടായത്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ നയിക്കുന്നത് അതിന്റെ ദേശീയ താൽപര്യങ്ങളും ഉയർന്ന സാമ്പത്തിക വളർച്ച നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയുമാണ്. വിലയും വ്യവസ്ഥകളും അനുകൂലമായിരിക്കുന്നിടത്തോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാൻ ഇന്ത്യ തയ്യാറാണ് എന്നാണ് ഇന്ത്യൻ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയുമായുള്ള ഈ കരാർ ഇപ്പോൾ അമേരിക്കൻ ചേരിയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയുമാണ്.